Hello everyone, welcome back to another video. അപ്പോൾ സാധാരണ ഞാൻ കൈബൊക്കെയാണ് ഇതാക്കുന്നത്, കൈബൊക്കെയുള്ള സ്പേസ് ഇല്ല. സോ because ഞാനിത് ട്രിവാൻഡ്രം വരെ പോവുകയാണ്. ട്രിവാൻഡ്രത്ത് പോകുന്നത് ഞാൻ സാധാരണ നമ്മുടെ മറ്റേ ഏഴേകാലിനുള്ള ട്രെയിൻ, കന്യാകുമാരി ട്രെയിനിലാണ് പോകുന്നത്. ഇന്നലെ ഞാൻ രാത്രിക്ക് നോക്കിയപ്പോൾ ലേറ്റാന്ന് കാണിച്ച്. സോ അതൊക്കെ ഞാൻ അതിനനുസരിച്ചാണ് എണീറ്റത്. പക്ഷേ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേക്കും ആ ഏഴ് മണിയപ്പോൾ ആലുവ എത്തിയായിട്ട് കാണിച്ചിരിക്കുന്നത്. ഒയ്യോ, പിന്നെ ഞാൻ ഓട്ടമായിരുന്നു. എങ്ങനെയൊക്കെ റെഡിയായി കുളിച്ച് റെഡിയായി ഞാൻ പിന്നെ ട്രെയിൻ കിട്ടി. ട്രെയിൻ കിട്ടി ഞാൻ വന്നിപ്പോൾ ഇവിടെ ഒരു ഫ്രീ ആയിട്ടുള്ള സീറ്റ് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ട്രിവാൻഡ്രം പോകുന്നത്, എന്താണ് ട്രിവാൻഡ്രത്ത് പരിപാടി എന്നൊക്കെ അറിയണ്ടേ? ഇപ്പം ഞാൻ ട്രിവാൻഡ്രം പോകുന്നത് എന്തെങ്കിലും പരിപാടീസ് ഉള്ളപ്പോഴത്തേക്കാണല്ലോ പോകുന്നത്, അതൊക്കെ അറിയണ്ടേ എന്തിനാണ് പോകുന്നതെന്ന്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്ക്, അപ്പം എന്തിനാന്നൊക്കെ അറിയാം. ഓക്കെ, ഞാനെന്തായാലും ടി ടി വരട്ടെ. ടി ടി വന്നിട്ട് ചെറിയൊരു സെറ്റപ്പ് ചെയ്യാനുണ്ട്. ഏത് ടിക്കറ്റ് ഒന്ന് കൊടുത്തിട്ട് അപ്ഗ്രേഡ് ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്തിട്ടൊക്കെ വരാം. ഓക്കെ, അയ്യോ വരുവാന്ന് എനിക്കറിയാൻ മേല, because ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഉറക്കമായിരിക്കുമല്ലോ, അതാണ് ചെറുതായിട്ട് മൂക്ക് അടഞ്ഞിരിക്കുകയാണ് പൊടി അടിച്ച് കഴിഞ്ഞിട്ട്. ഓക്കെ, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വരാം. ഓക്കെ, ടി ടിനെ കണ്ടൊക്കെ വരാം. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ട്രെയിനകത്ത് കയറി ഞാൻ നല്ല ഉറക്കം, നല്ല കിട്ടില്ലായിട്ട് ഉറങ്ങി. ഞാൻ സ്വപ്നമൊക്കെ കണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ ട്രെയിൻ ഇവിടെ കന്യാകുമാരി പോകുന്ന ട്രെയിനാണ് ഞാൻ ഇറങ്ങിയേ. ഇറങ്ങിയിട്ട് ഞാനൊന്ന് മുഖം കഴിഞ്ഞിട്ട് ബ്ലോഗ് എടുക്കാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഞാൻ ഞാൻ പേഴ്സിൻ്റെ കാര്യം എടുത്തു. എൻ്റെ ആ പൊന്നേ, ഞെട്ട് ഒരുമാതിരി ഒരു കിളി മാറിപ്പോയെന്നെ. വെച്ചാൽ പേഴ്സിനകത്താണ് എല്ലാം ഇരിക്കുന്നത്. Credit card, debit card, I D card, എല്ലാ സാധനവും ഉണ്ട് പേഴ്സിനകത്തെ. ഞാനാണ് എനിക്ക് നിന്ന ഇതുപോലും ഓർമ്മയില്ല, കോച്ച് പോലും ഓർമ്മയില്ല, ഉറക്കപ്പിച്ച് ഇറങ്ങി പോകുന്നതല്ലേ. ഞാൻ പിന്നെ ഒരു ചേട്ടൻ ചേച്ചി ഫുഡ് കഴിക്കുന്ന അടയാളം വെച്ചിട്ടുണ്ട്. എങ്ങനെയോ തപ്പിപ്പിടിച്ച് ചെന്ന് ഞാൻ കിടന്നത് എന്തായാലും ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യം എൻ്റെ പൊന്നെ. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ നിൽക്കുവാണ്. നിതിൻ വരാമെന്ന് പറഞ്ഞിട്ട് എന്നെ പിക്ക് ചെയ്യാണ്ട്. നിതിൻ വന്നിട്ട് എപ്പോൾ പോകും ചീഫിൻ്റെ വീട്ടിലാണെന്ന് അറിയത്തില്ല. എന്തായാലും നിതിൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. അയ്യോ, ഷിഫിൻ്റെ വീട്ടിൽ. അപ്പോൾ ഓക്കെ, ഷിഫിൻ്റെ വീട്ടിൽ നമ്മൾ നോമ്പ് തുറക്കാണ് പോകുന്നത്. ഞാൻ ട്രിവാൻഡ്രം വന്നതിൻ്റെ കാര്യം ഞാൻ നിങ്ങളൊക്കെ പറഞ്ഞില്ലായിരുന്നില്ല. ഷിഫിൻ്റെ വീട്ടിൽ നമുക്കിത് നോമ്പ് തുറയുണ്ട്. പൊളിക്കും. എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടൈം ഒരു നോമ്പ് തുറ കേട്ടാ. എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിതിൻ നിതിൻ വന്ന് പറപ്പിച്ചോണ്ടിരിക്കുന്നു. ഓട്ടത്തിന്റെ കാരണം ഞാൻ എവിടെയെങ്കിലൊക്കെ എത്തിയിട്ടൊക്കെ വരാം. അയ്യോ, തുമ്മി തുമ്മി ഞാൻ പരിപാടി, എനിക്ക് ജലദോഷം പിടിച്ചു തോന്നുന്നു. ഓക്കെ, ഞാനപ്പം നിതിനുമായിട്ട് നിതിൻ എന്നെ പിക്ക് ചെയ്തുകൊണ്ടത് നേരെ ഓഫീസിലേക്കാണ് വന്നത്. അതായത് ഇന്ന് അവന് എന്താ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ഓഫീസിലേക്കാണ് വന്നത്. അപ്പോൾ ഓഫീസിൽ ഞാൻ കുറേ നേരം ഇരുന്ന് അവിടെ ഇങ്ങനെ പോസ്റ്റിട്ടിരിക്കുമായിരുന്നു. അപ്പം ഷിഫിനെ വിളിച്ചിരുന്ന്, എൻ്റെ പൊന്നെ നീ എപ്പോഴാണ് എപ്പോഴാണ് വരുന്നത്, എങ്ങനെ ഇറങ്ങുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് വന്നാണ്, ഞാൻ ഓഫീസിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. നിതിനുമായിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോഴാണോ ആ ഓക്കെ നീ വാന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത് അവിടെ പന്ത്രണ്ട് വൺ സെറ്റപ്പ് ലൈറ്റിങ് വൺ പരിപാടി വൺ സെറ്റപ്പിൽ വെച്ചിരിക്കുകയെന്നാണ് പറഞ്ഞത്. അവിടെ ചെല്ലുമ്പോൾ അറിയുന്നത്, അതായത് എല്ലാവരും ചോദിച്ചോണ്ടിരിക്കുക, അവിടെ വഴിയോട് ആൾക്കാരൊക്കെ ചോദിച്ചോണ്ടിരിക്കുക, മോൻ്റെ കല്യാണമായോ മോൻ്റെ എൻഗേജ്മെൻറ്റ് ആണോന്നൊക്കെ ചോദിച്ചോണ്ട് പോകുന്നത്. ചെല്ലുമ്പോൾ അറിയാം എന്താ പറയുന്നത്, എല്ലാം അവൻ പറയണ പത്തും അറുപത് പേരുടെ പരിപാടിയൊക്കെ ആയിട്ടൊക്കെ വെച്ചിരിക്കുന്നത് പറയട്ടെ, എല്ലാവരെയും വിളിച്ചിട്ടുണ്ടെന്ന് പറയട്ടെ. ഇന്ന് എല്ലാവരും ഉണ്ടാവും അവിടെ, പൊളിക്കും. അതൊക്കെ ഉച്ചയ്ക്ക് ഞാൻ വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഷിഫിനെ ബിരിയാണി കഴിക്കുമ്പോഴേ ഉച്ചയ്ക്ക് വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ. രാവിലെ നന്നായിട്ട് ഫുഡ് കഴിച്ചു. ഓക്കെ, അതിനൊക്കെ തുമ്മൽ, ഒടുക്ക തുമ്മി. ഈ മഴ മഴ വന്നവനാണ് ഒടുക്ക തുമ്മി തുമ്മിൻ്റെ മൂക്കടഞ്ഞു. എന്ത് പണ്ടാരാണോ എന്തോ. അപ്പോൾ ഇനി എന്തായാലും നിതിൻ വരണം. നിതിൻ വന്നിട്ട് അവൻ്റെ കൂടെ പോകാൻ വെച്ചാൽ അവന് ഞാനായിട്ട് പോകാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. അതുകൊണ്ട് നിതിൻ വന്നിട്ട് വേണം അവൻ്റെ കൂടെ പോകാൻ. സെറ്റാക്കണം, പൊളിക്കണം. ഹാ, വെയിറ്റിംഗ് ഫോർ ബിരിയാണി. ഇപ്പോഴേ സ്മെല്ലൊക്കെ വരുന്നത് ഒരു മാതിരി. ഓക്കെ, അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. നിതിൻ ഇപ്പം വരും. നമ്മൾ ഇറങ്ങുകയാണ് അങ്ങോട്ട് പോണേന്. അവിടെ പന്തലൊക്കെ ഇട്ട് ശരാ സെറ്റായാൽ മതിയായിരുന്നു. ഫസ്റ്റ് എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഒരു നോമ്പ് തുറ പരിപാടിയാണ് കേട്ടോ. ഇതിന് നമ്മൾ പോയിട്ടുണ്ട്, പക്ഷേ ഇഫ്താറിനാണ് പോയത്. അതായത് പെരുന്നാളിന് പോയിട്ടുള്ളത് ഷിഫിൻ്റെ വീട്ടിലാണ് പോയിട്ടുള്ളത്. പെരുന്നാളിന് ഫസ്റ്റ് ഞാൻ പോകുന്നത് ഷിഫിൻ്റെ വീട്ടിൽ. അതൊരു വൺ ഇയറോ ടു ഇയറോ മുമ്പെന്താണ് പോകുന്നത്. പിന്നെ ഇപ്പോൾ ഈ ഫസ്റ്റ് ഈ നോമ്പ് തുറ എന്ന് പറയുന്ന പരിപാടിക്ക് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ പോകുന്നത്. അതിന് thanks to Shifin അണ്ണ വിളിച്ചതിനും ഇതിനൊക്കെ. ഇത് വിളിച്ചില്ലായിരുന്നെങ്കിൽ പെരുന്നാൾ വിളിച്ചേനെ, അതിലേതെങ്കിലും ഒന്ന് വിളിച്ചേനെ. എനിക്ക് തോന്നുന്നു പെരുന്നാളിന് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ലീവ് എല്ലാവർക്കും പറ്റാത്ത കൊണ്ടും അങ്ങനെ കൊണ്ടാണെന്ന് തോന്നുന്നു അവൻ നൈസായിട്ട് ഈ എന്താ പറയുക നോമ്പ് തുറ പരിപാടിയൊക്കെ സെറ്റ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഹലോ മിസ്റ്റർ നിതിൻ ഒമർ, എടാ ഇത് കാര്യ ഷിഫിനവിടെ പന്തലൊക്കെ ഇട്ട് വൻ സെറ്റപ്പാന്നാ പറഞ്ഞത്.
എന്താ പന്ത് എത്ര പേര് നൂറ് പേരുണ്ടാ?
പന്തല് ലൈറ്റ് സെറ്റപ്പൊക്കെ. ആൾക്കാരെന്ന് ചോദിക്കാം, ആൾക്കാരെ ചോദിക്കണ എന്റെ മകൻ്റെ എൻഗേജ്മെന്റ് അല്ലേ ആയത്.
ആ പറയാൻ പറ്റില്ല, ചിലപ്പോ സർപ്രൈസ് ആയിരിക്കും.
അതൊക്കെ പോവാ, നീ വണ്ടി എടുക്ക്, ഞാൻ പോയി ഹെൽമെറ്റ് എടുത്തിട്ട് വരട്ടെ. ഓക്കെ ഗൈസ്, നമ്മൾ ഇറങ്ങട്ടെ. Okay, let's go. ഇടയ്ക്ക് ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചല്ലേടാ. ചായ മസ്റ്റാണ്. നമ്മൾ എന്തായാലും ചായ മസ്റ്റാണ്. വൈകുന്നേരം അത് ചായ, അവിടെ പോയിട്ട് ഫുഡ് കിട്ടും. അതൊക്കെ നമ്മൾ ചായ മാത്രം കുടിച്ചിട്ട് പോകാന്ന് വെച്ചാൽ വയറിലേക്ക് വയറൊരു നിർദ്ദേശം കൊടുക്കുക, ഒരു ചൂടാക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്താൽ കുറച്ചധികം ഐറ്റം വരുന്നുണ്ട്, സൂക്ഷിച്ച് നിന്നോളെന്ന് പറയാൻ വേണ്ടിയിട്ട്
വേറൊന്ന് ചൂടാക്കാൻ വേണ്ടിട്ടാ. ബിരിയാണി, മട്ടൺ ബിരിയാണി ഇതാ വന്നു റെഡി
അല്ലേ?
വിത്തൗട്ട്.
പോട്ടെ, എതിരെ ആരും കണ്ടില്ല, നമ്മൾ മാത്രം കണ്ടുള്ളൂ.
നമ്മൾ കരുതലുണ്ടാവണം.
പെട്ടെന്നൊരു ചായ എടുത്ത് തന്നപ്പോഴത്തേക്ക് നമുക്കായിരിക്കും, പക്ഷെ നമുക്കല്ലായിരുന്നു. ആ എന്നാലും കുഴപ്പമില്ല, കോൺഫിഡൻറ്റ്, ഫുള്ളി കോൺഫിഡൻറ്റ്.
ഇതാ വന്നു.
ഞാൻ വന്നു, ഇപ്പൊ വന്നാ
ആ കൂടെ
വീണ്ടും വീണ്ടും അതും നിനക്കല്ല.
ഇതാ എന്റെ എന്തോട്ടാ?
എടുത്തോട്ടാ.
ആ
ആ കിട്ടി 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 കിട്ടി. അവസാനം കിട്ടിയടേ കിട്ടി. രണ്ട് പ്രാവശ്യം നമ്മൾ ചെറുതായിട്ട് മൂഞ്ചിരിക്കുന്നു, മൂന്നാമത്തെ പ്രാവശ്യം കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളൂ. നമ്മൾ നമ്മൾ യാത്ര യാത്ര ചെയ്തൊരു അവരെ പറഞ്ഞൊരു പള്ളിയാണ് അടയാളം പറയുന്നത്. ഇവിടെ ഒരു പള്ളിയുണ്ട്, അവിടെ വളരെ ഒരു പള്ളിയുണ്ട്.
അവിടെ വളവിലൊരു പള്ളിയാണ്.
അങ്ങനെ കൺഫ്യൂഷനായി. സോ ഇവിടെ ഇവിടെ അടുത്തേലും ചോദിച്ചാൽ ഷിഫിനെ അറിയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. സോ അതുകൊണ്ട് നമ്മൾ വിഷ്ണുവിനെ വിളിച്ചിറക്കുന്നു.
വിഷ്ണു,
ഹലോ.
അവിടെ വിഷ്ണു ഏത് പള്ളിയാ? ഒരു തേരി കയറുന്ന പള്ളിയാണോ അതോ അത് കഴിഞ്ഞിട്ടുള്ള പള്ളിയാണോ?
എടാ, നിങ്ങൾ എവിടെ എത്തി? അഴീക്കോട് ജംഗ്ഷൻ എത്തിയോ?
ഓ
ആരിക്കോട് ജംഗ്ഷൻ എത്തി.
അഴീക്കോട് ജംഗ്ഷനിൽ നിന്ന് വലിയ പള്ളി വരും, വലിയ പള്ളി.
വലിയ പള്ളിയാ?
ഒരു തേര്, ഒരു മുതുക്ക് തേര് ഇങ്ങനെ കയറി വന്ന് പള്ളിയുടെ ഫ്രണ്ടിൽ വരും.
എടാ, ഇങ്ങോട്ട് എടുത്ത്.
എനിക്കറിഞ്ഞൂടാ, എക്സ്പെർട്ടുകൾ സംസാരിക്കട്ടെ, അതായിരിക്കും നല്ലത്.
എടാ, ഇത് പറഞ്ഞ ഇതിലെ പോണ റോഡിന് മുമ്പേ ഉള്ള പള്ളിയില്ലേ?
അങ്ങനെ ഷിഫിന്റെ വീടിന്റെ ലൊക്കേഷൻ ലീക്ക് ആയിരിക്കാണ്. ഇനി തല്ലാനുള്ളവരെ വീട്ടിൽ ചെന്ന് തല്ലിയേക്കരുത് പ്ലീസ്.
ആ ആ കണ്ട് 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 കണ്ട്
അവിടുത്തെ ഏതെങ്കിലും മാമന്മാരൊക്കെ ചോദിച്ചാൽ പറയുവാ ഷിഫിനെ പറ്റി?
ഷിഫിനെ പറ്റി ചോദിച്ചാ പറയൂല.
പറയൂലല്ലേ? അപ്പൊ ഞങ്ങൾ ഉറപ്പായിട്ടും ചോദിക്കും.
നിൽക്കണ അടി കിട്ടായി.
അടിയൊന്നും കിട്ടും, അടിയൊന്നും കിട്ടുന്നില്ല.
അടി കിട്ടുവാടാ.
നിങ്ങൾ.
ഓക്കെ, നമ്മൾ ചോദിച്ചു ചോദിച്ചുതരാം.
ഓ ശരി ശരി. എവിടെ എത്തി നിങ്ങൾ? അഴീക്കോട് എത്തിയില്ല?
ഓ എത്തി എത്തി.
പിന്നെ കട്ട് ചെയ്യണ്ട, ഞാൻ പറഞ്ഞുതരാം.
ഓ നമ്മളിതാ വന്നോണ്ടിരിക്കണം. ടൺ ടൺ ടൺ
തേരി കയറിയടേ,
തേരി കയറുന്ന്
തേരി കയറി പള്ളിയുടെ ഫ്രണ്ടിലെത്തിയാ?
കേറുന്ന അങ്ങനെ കേറുന്ന് ടവർ എത്തി.
ആ ടവർ കഴിഞ്ഞ് കയറുക,
ടവർ കഴിഞ്ഞ് ഞങ്ങൾ നിൽക്കുന്ന ഒരു പള്ളി, മുസ്ലിം പള്ളി.
കയറി നേരാ. ആ മുസ്ലിം പള്ളിയുടെ ഇട ഇടത് സൈഡിൽ കൂടെ വഴിയുണ്ടോ?
അയാളെ ലെഫ്റ്റ് റോഡ്, ടാറ്റ് റോഡ്
ആ നേരെ വാ, അത് തന്നെ നേരെ വാ.
നേരെ വന്നോണ്ടിരിക്കുന്നു.
ആ
ഷിഫിന്റെ വീട് ഇവിടെയാണോ? ഷിഫിന്റെ വീട് ഇവിടെയാണോ?
വാടാ വാടാ.
ഹലോ, ഷിഫിന്റെ വീട് ഇവിടെയാണോ? ആർ ജെ ഷിഫിനെ അറിയോ?
ഷെഫിന്റെ വീട് ഇപ്പുറത്ത്.
ആർ ജെ ഷിഫിനെ അറിയോ? എന്താണ് ഉത്സവത്തിനുള്ള ആൾക്കാരുണ്ടല്ലോ ഇവിടെ.
എടാ എടാ നീ ഉണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നീ എന്റെ വീട്ടിൽ കയറ്റി.
എന്താണ് ബെൻ
എടാ
നിന്റെ
അവിടെ ആ വഴി അകത്തോട്ട് കയറ്റി.
എന്താടാ ഇതാരൊക്കെടാ
ആ കാറിന് വയ്യ.
കല്യാണം ഇവിടെ, അവന്റെ കല്യാണം, അവന്റെ കല്യാണം
ബെൻസൊക്കെ വന്ന് നടക്കണ കല്യാണ? ഏ എന്താടാ?
ഇവിടെ വെക്കണ്ടല്ലോ, ഇനി വേറെ വണ്ടി വരുമ്പോഴത്തേക്ക്.
ആലപ്പുഴ നിന്നൊക്കെ ടീം വന്നല്ലേ?
ഓ നിങ്ങൾ അയ്യോടെ, നിങ്ങൾ ഫുൾ ടൈം വിളിക്കുമ്പോ നിങ്ങൾ ഉറക്കം.
മുഖം മൂടിയൊക്കെ കാണിച്ചു, മുഖം മൂടിയൊക്കെ നിൽക്കണം.
ഓ മുഖം മൂടി കെട്ടി നിൽക്കുന്നത്. എടാ ഹെൽമെറ്റ് വെച്ചിട്ട് നാനുണ്ടോടി?
എന്തിനാണ് സമയത്തെത്തണം?
ഏ നീ എടാ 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 കൂട്ടത്തിൽ കോടീശ്വരൻ നീയാണ്.
ഓ സമയത്തെത്തി, സമയത്തെത്തണം, കറക്റ്റ് സമയത്തെത്തി.
സ്വന്തമായിട്ട് ഹോട്ടലുണ്ട്, പിന്നെ വർക്ക് എടുക്കുന്നുണ്ട്,
അതെ അതെ
അത് എന്റെ അല്ലല്ലോ, അത്
അതുണ്ട്.
അതെ,
ഡാഡിയുടെയാണ്.
ഡാഡി നീയാണ്,
ഡാഡി റിച്ച് ആണ്.
അത്
I am not rich, my
daddy റിച്ചാണ്. എടാ എടാ
ഡാഡിയല്ലേ, ഞാനല്ലല്ലോ.
father is rich.
എടാ ഷിഫിനെ സംബന്ധിച്ചിട്ട് അവൻ ഒറ്റയ്ക്കാണ് സമ്പാദിക്കുന്നത് മൊത്തം. അവനൊരു പെണ്ണ് പോലും കിട്ടില്ല. നിനക്കൊക്കെ ഉണ്ടല്ല പെണ്ണ്
എന്ത് എടാ പോളാ അവരാ
അങ്ങനെ നാട്ടുകാരങ്ങനെ പലതും പറയണുണ്ട്, ഞാൻ വിശ്വസിക്കുന്നില്ല.
പലതും.
ഞാനും വിശ്വസിക്കുന്നില്ല. എനിക്ക്
അതെന്താ അതെന്താ നിനക്ക് വിശ്വാസമില്ലാതെ?
ഇവൻ ഉറക്കത്തിലാണ് പരിപാടിയല്ല,
ഏ
എന്താണ്
കണ്ണടച്ചിട്ട്.
കണ്ണടച്ചിട്ട് എന്താ പരിപാടി?
നീ വാ, അകത്തോട്ട് കയറാ, നോമ്പാണ്, വാ വെറുതെ ഇവിടെ
എനിക്കറിഞ്ഞൂടാ.
ഇതാരുടെ വണ്ടി കിടക്കണത്? എടാ അവൻ വരട്ടടാ, വരട്ടെ, അവൻ വരട്ടടാ, അവനെ കൊണ്ട് ഞാൻ വന്നാടാ.
മോലാളിയുണ്ട്
എടാ ഇവിടെ ചോദിച്ചു, ഇവിടെ ചോദിച്ചിട്ട് ഷിഫിനെ ആർക്കും അറിഞ്ഞു വിടാ
ഇവിടെ. ഷിഫിൻ, ഇവിടെ ഷിഫിൻ നല്ലവനായ ഷിഫിൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ പറയും.
ആണോ? അപ്പൊ ചീത്തയായ ഷിഫിനെന്ന് ചോദിച്ചു.
ചീത്തയായ ഷിഫിൻ അറിയണമെങ്കിൽ അഴീക്കോട് ജംഗ്ഷൻ കഴിയണം, സിറ്റിയിലോട്ട് ഇറങ്ങണം, അപ്പൊ അറിയാം.
ആ സിറ്റിയിലോട്ട് പോണത്. ലൊക്കേഷനൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. ഇനി വല്ല പബ്ലിക് ഒപ്പീനിയൻ എടുത്തിട്ട് ആൾക്കാർ തല്ലാമെന്ന് എന്നെ ഒന്നും പറയരുത്.
അല്ലെങ്കിൽ അറിയാലോ, പോലീസ് തിരക്കൊന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം.
കഴിഞ്ഞ പോലീസ്
അത് എനിക്കാണ് ആദ്യമേ കോള് വന്നത് അതിൻ്റെത്.
പോലീസുകാരൊക്കെ വീട്ടിൽ വന്നു. ഇനി എന്തോന്ന്
അതിലെ ടെസ്റ്റ് പോലീസ് അല്ല വന്ന്, വേറെ ആൾക്കാരെ വന്ന് ടെസ്റ്റ് ടെസ്റ്റ് ടെസ്റ്റ്.
ഉറപ്പ്.
അതൊക്കെ സീക്രട്ടുകളാണ്. ആരൊക്കെ വന്നിട്ടുണ്ടോ?
ഇവിടെ maheenmachanുണ്ട്, ഫാമിലി ഉണ്ട്, പിന്നെ ആശിക്കുണ്ട്, നമ്മളെ തെക്കൻ മല്ലൂസിലെ പയ്യന്മാരെല്ലാം ഉണ്ട്, പിന്നെ അതിൻ്റെ മുതലാളി വന്നിട്ടുണ്ട്, കാർത്തിക് കാർത്തികേട്ടൻ വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ അത്യാവശ്യം കുറച്ച് വേണ്ടപ്പെട്ടവരൊക്കെ വന്നിട്ടുണ്ട്.
ഓ ഓക്കെ.
ഇനി ആൾക്കാർ വരാനുണ്ട്.
എടാ ഇവിടെ എടാ ഇവിടെ നിന്ന് ഒരു ഒരു ഉത്സവത്തിനുള്ള ആളുണ്ടെന്നാണ് അറിഞ്ഞത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്റെ പള്ളി.
എനിക്കറിഞ്ഞൂടാ.
അതെ, വീടൊക്കെ പിന്നൊക്കെ വണ്ടി വെക്കും.
ബാ ബി എം ഡബ്ല്യു നോക്കിട്ട് വരാം, ബി എം ഡബ്ല്യു നോക്കിട്ട് വരാം. ഇപ്പൊ നീ നിന്നെ പിന്നെ ഞങ്ങൾ വണ്ടി നോക്കിട്ട് വരാം. ഒരു വണ്ടി കിടക്കണത് പ്രണയം വണ്ടിയോട് മാത്രം. നിതിന് ബാസിൽ നിതിന് വണ്ടികളോടാണ് പ്രണയം. പെണ്ണിന് വരെ വണ്ടിയെ പ്രണയിച്ചവനാണ് നിതിൻ.
പെണ്ണോ കിട്ടുന്നില്ല, വണ്ടിയെങ്കിലും കിട്ടും.
പെണ്ണോ കിട്ടുന്നില്ല, വണ്ടിയിൽ കിട്ടിട്ട്. B M W B M W കൂടെ ആശിപ്പിന്റെ വീട്ടില് അവൻ ആരാടാ അവൻ?
വണ്ടി അത് വഴി മാറിപ്പോയതാണ്.
വഴി ഇത് കയറുന്ന സ്ഥലമാന്ന് തോന്നുന്നു.
ഇത് ഫൈറ്റിങ് കൊള്ളാല്ലേ?
ആരാ അവിടെ നോക്കണ്ട, ഇവൻ എന്തോ കൊനിഷ്ട് പറയുന്നുണ്ടടാ. ബാ ഇനി ഇനി ബാക്കി അവിടെ പോയിട്ട് ഇതാക്കാം. നീ ആ ബാസത്തിന്റെ അനിയല്ലേടാ? ബാസത്തിന്റെ അനിയല്ലേ? ഒന്നുമില്ല ഒന്നുമില്ല, എല്ലാം വായിച്ചല്ല എല്ലാം വായിച്ചല്ല.
അതിന് ഫുള്ള്.
ഏറ്റവും ദൂരത്തുനിന്ന് വന്ന അളിയനാണ്. ഒരുപാട് സന്തോഷം. വിളിച്ചപ്പോ തന്നെ വിത്തൗട്ട് എനി സെക്കൻഡ് തോട്ട് ചാടി ഓടി വന്നതിൽ thank യുടാ.
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് മിസ്സായി പോയതാണ്.
ഏതാ അതുകൊണ്ടല്ലേ ഇപ്രാവശ്യം വിളിച്ചത് ഇതിനെ.
അതാ
Thank you, thank you.
Happy.
Birthday ഒന്നും അല്ലളിയാ, ഇഫ്താറടാ.
ഓക്കെ ഓക്കെ. അപ്പൊ അപ്പൊ കല്യാണമാണെന്ന് അപ്പൊ പെണ്ണിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
ആ ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ഉടനെ തന്നെ എല്ലാം ഇതാ. പക്ഷെ ഞങ്ങൾ അറിഞ്ഞില്ല ബാസത്തിന് കുറച്ച് മീശം പിടിച്ചു വരുമെന്ന്.
ഏ Welcome to my home.
Welcome. നിന്റെ ഹോമിൽ ഞാൻ ആദ്യമായിട്ടല്ലല്ലോ വരുന്നത്.
ആ അതെ, welcome to my home.
എനിക്ക് Congratulation for your കല്യാണം.
ആ അസ്സലാമു അലൈക്കും.
എടേ നിങ്ങളൊക്കെ മെയിൻ ആൾക്കാർ, ഇവിടുത്തെ മെയിൻ ട്രിവാൻഡ്രത്തെ മെയിൻ്റെ പരിപാടിക്കല്ലേ നിങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങളൊക്കെ വരുമോ ചെറിയ ആൾക്കാർ?
മാർക്കം ചെയ്ത് കണ്ടില്ലേ?
ഏ അയ്യേ തുമ്പ്, നീ മുണ്ടിന്റെ തുമ്പ് കെട്ടി കാര്യമാ പറഞ്ഞാൽ വേറെ വല്ല തുമ്പ് കെട്ടി.
മാർക്കം ചെയ്ത് വെട്ടി തുമ്പ്, അതാണ് തുമ്പ്
എടാ നിതിനെ നമ്മളോട് ഇത്ര നേരം എടുത്തിട്ടുണ്ടായിരുന്നു ലൂക്കാച്ചൻ.
എന്താടാ? ആ ലൊക്കേഷനാണോ? ആ
പോയിരിക്കണ നോക്കി, പോയിരിക്കണ നോക്കി.
എടാ, അവനും പൈസ ഇല്ലടാ, വിശപ്പാടില്ലടാ അവന്.
ഏ
അവനും പൈസ ഇല്ല, അവന് വിശപ്പാടില്ല.
അല്ല, ഇത്ര നേരം നമ്മളോട് നിന്നിട്ട് ഒറ്റക്ക് പോയിരിക്കും, ഒറ്റക്ക്. നീ ആ ആ
നക്കി തിന്നാ ഉണ്ടായത്, നക്കി തിന്നാ.
ആ നടക്ക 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 കൈ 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 കൈ.
പോടാ, ഇറങ്ങി പോടാ.
ഇവരെ ഇവരെ പോലെ ഉമ്മ. നമുക്ക് അടുത്ത വർഷം ഇതേ നോമ്പിന്.
അല്ല, ഞാനേ പറഞ്ഞോണ്ടിരിക്കയാണ്.
ആ ഞാൻ വന്നില്ലെന്നല്ലേ, ഞാൻ വന്നില്ലെന്നല്ലേ.
ആര്? ഏ അല്ല, നീ വന്നില്ലെന്നല്ല.
ഏ
ലുലുവിന്റെ അടുത്ത ഇതിന് ഇത് തീർന്നതിന് മുന്നേ അടുത്ത ലുലുവിന് സെറ്റ് ചെയ്യണോന്ന് പറഞ്ഞിരിക്കുന്നത്.
സെറ്റ് ചെയ്തിരിക്കും കേട്ടല്ല.
ഏ
നല്ല ആലോചന ഉണ്ടെങ്കിൽ ഞങ്ങൾ ക്ഷണിച്ചോളുന്നു. ഓക്കെ, എല്ലാം പറഞ്ഞാൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാമോ?
എവിടെ വന്നാലും.
ഇതിനെ ബാ കഴി, ഇതിനെ അവിടെ കഴിക്കാം. ബാ ബാ കഴിക്കാം.
കേറ. ആരും വിളിച്ചിരുത്തല്ലേ, നമുക്ക് തന്നെ കേറാൻ കേട്ടാ.
ആരും വിളിച്ചിരുന്നാൽ നമുക്കത് കയറാം. കസേര മറ്റേ സൈഡുണ്ട്.
കേറ്.
അയ്യ ആരുമില്ല, നമ്മൾ മാത്രം. ആ വിഷ്ണു പോലും ഇല്ല കൂട്ടത്തിൽ.
നീ ഇവിടെ ഇരി. ഞാൻ നിനക്ക് കറക്റ്റായിരിക്കും. പോയിന്റ് ഫൈവ് വേണ്ട, വൺ എക്സ് അതായത് പോയിന്റ് ഫൈവ് ടു വൺ കട്ടായി. ഏ കൊള്ളാം. തണ്ണിമത്തം വെച്ചിരിക്കുന്ന റൗണ്ടിൽ കട്ട് ചെയ്തിരിക്കും. ഈന്തപ്പഴം, മുന്തിരി, മൊഹബത്ത് സർബത്ത്. ഇത് മുന്തിരി ജ്യൂസാണോ നല്ലോണം?
ഈത്തപ്പഴമുള്ളൂ സ്കാം. ഈത്തപ്പഴം കുടിക്കണം.
അത് സൈഡിലുണ്ട്.
എവിടെ
അത് ഈന്തപ്പഴല്ല.
ചതിയാടാ.
ഓ എനിക്കൊരെണ്ണം വെച്ചാ നിൻ്റെ കൂടെ ഇന്നാ. അത് അത് സംസാരിക്കണം കേട്ടോ. അത്
അസ്തഗ്ഫിറുല്ലാഹ്. എനിക്ക് പറയാറില്ല.
എനിക്ക് പറഞ്ഞൂടാ എന്തോ ഇത് കഴിക്കുന്നു. നിങ്ങളൊക്കെ നിങ്ങളൊക്കെ
അനിയേ ലുലുവിന്റെ ഫിഫ്റ്റീൻ്റെ അനിയൻ.
ഇതൊരു അനിയനാ, ഷിഫിൻ്റെ അനിയൻ. അടുത്ത വർഷം അവൻ നമുക്ക് ഒരു സഹധർമ്മിണിയോട് വേണം. നിങ്ങളെല്ലാം കളഞ്ഞ് ശ്രമിക്കണം. അവ കേൾക്കണ്ട. സിഫിന് മുമ്പ് പറഞ്ഞു തരിക. ഇതിനൊക്കെ എവിടെ വന്നിട്ട് ഇത് മാത്രമേ പറയാനുള്ളൂ. അവരെ കെട്ടിച്ചെഴുതിയുള്ളൂ. നോമ്പൊക്കെ എങ്ങനെ പോണ്ട? നോമ്പൊക്കെ എങ്ങനെ പോണു?
നോമ്പ് കുഴപ്പമില്ല.
ആർക്കും കുഴപ്പമില്ല. കൂട്ടത്തിൽ നോമ്പ് കള്ളന്മാരാരെങ്കിലും ഉണ്ടാ?
കുറച്ച് വെള്ളം കുടിക്കണം.
ആ സത്യങ്ങൾ വെളി വന്ന് തുടങ്ങി ഞാൻ.
എക്സാമിന് പഠിക്കാനെന്ന് പറഞ്ഞ അവൻ നോമ്പ് പിടിക്കുന്ന ഓനാണ് അവൻ.
അങ്ങനെ പറഞ്ഞൂടാ. നോമ്പ് പിടിക്കും, എന്നിട്ട് വെള്ളം കുടിക്കും ഉച്ചയ്ക്ക്.
ആ ആണാ? കൊള്ളാടാ കൊള്ള.
സത്യങ്ങളൊക്കെ വിളിയത്.
ഇത് സത്യങ്ങളൊക്കെ വെളി വന്ന് നോമ്പ് കള്ളന്മാരുണ്ട്.
ഇല്ലേ?
ഏയ് കറക്റ്റായിട്ട് കേട്ടുള്ളൂ, നീ പഠിക്കണ്ട. നോക്കി വെച്ചോ.
അവൻ തന്നെ ആള്.
ആവുന്ന ഇതാണ്. നീന്തപ്പഴം കഴിച്ചു കഴിഞ്ഞു. കുഴി മാത്രം നോക്കി. ആപ്പിൾ
ഇതോളം
എന്താടാ അവനെ ഭീഷണിപ്പെടുത്താ? നിനക്കെന്തേലും പറ്റി ഞാൻ നോക്കിക്കോളാം. നിനക്കെന്തേലും പറ്റിയ വ്ളോഗിൽ തെളിവുണ്ട്.
വ്ളോഗ്, അത് വ്ളോഗ് തരുമല്ലേ? അപ്പൊ എല്ലാരും കാണാമല്ലോ.
വ്ളോഗിനകത്ത് വരും, എല്ലാവരും കാണാം.
കുട്ടി, ആ, ഇത് വേണോ? ഗ്രേപ്പ് ജ്യൂസ് വല്ലതും വേണോ?
കുടിച്ചില്ലടാ, കുടിച്ചേക്കാം കുടിച്ചേക്കാം.
കുടി. നിനക്ക് ഗ്രേപ്പ് ജ്യൂസ് വേണോ? എന്തേലും വേണോ എക്സ്ട്രാ? ഫ്രൂട്ട്സ് എന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട.
ആ ഗ്രേപ്പ് ജ്യൂസ് കുടിച്ചിരിക്കും, നല്ല തണുത്തിറങ്ങും.
ഉണ്ടോ?
ഒഴിടാ
ഉണ്ടോ? അവന് വേണോ?
ഒഴിടാ
ആർക്ക് നിനക്ക് വേണോ?
അവന് ആ കഴിച്ചോ.
ഒഴി.
ഇവിടെ നിറച്ചിരിക്കണോ?
Shifin sir, thank you for the പിന്നെ welcoming and everything.
Thank you so much for coming. എനിക്കതാണ് മട്ടൻ ബിരിയാണി അല്ല, മട്ടൻ കറി വിത്ത് പത്തിരി, എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്.
Mutton biryani, mutton biryani ഇല്ലേ?
നിനക്ക് വ്ളോഗ് ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കേടാ.
ഓക്കെ, ഞങ്ങൾ ഞങ്ങൾ
നേരത്തെ ചായ എടാ, നേരത്തെ ചായക്ക് ഇതുപോലെ തന്നെയായിരുന്നു.
വേണോ?
ഈ രണ്ടാമത്തെ പ്ലിങ്ങി പ്ലിങ്ങി
Okay, thank you, thank you.
ചാക്കിലെങ്ങാണ്ട് ഇട്ടാക്കിയതാ.
പ്ലിങ്ങിക്കൊണ്ടിരിക്കുകയാണ് പ്ലിങ്ങി. ആ ഇരിക്കണല്ലേ നീ?
ചാക്കിലിടാൻ
ഇല്ലടാ ഇല്ലടാ
ഇതൊക്കെയാ എന്റെ കൊച്ചേട്ടാ അധ്വാനിച്ചതാ വിയർത്ത്.
ഷിഫിനെ. ഓ അവിടെ അടുത്തും വിയർത്തിട്ട് പോലും ഇല്ല. ആ ലുലു.
അവ ഒരിടത്ത് തുടർന്നില്ലല്ലോ.
ഓ
അത് കൊട്ടേഷൻ മാത്രമേ ഉള്ളൂ അല്ലേ? കൊട്ടേഷൻ മാത്രമേ ഉള്ളൂ.
കൺട്രാക്ക് അതാ ഇതിൽ അങ്ങനെടാ.
ഞാൻ അധ്വാനിക്കത് വേറെ താലി കണ്ടില്ലത്.
അധ്വാനിക്കാതെ വിയർത്ത ഇത് എ സിക്കത്തിരുന്നതിൻ്റെ വിയർപ്പ.
നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ട്. ഓക്കെ, ആ ഒരു മറ്റേ ഫ്രൂട്ട്സും കട്ട് ഫ്രൂട്ട്സും മറ്റേ ഈന്തപ്പഴവും ഇതിനെ ആ ആ സർബത്ത് കുടിച്ച് ഒരു ഗ്രേപ്പ് ജ്യൂസും കുടിച്ചതിന് ശേഷം ഇപ്പം അവർ പള്ളിയിലേക്ക് പോയി.
മൊഹബത് കാ സർബത്ത്.
അവരെല്ലാവരും പള്ളിയിൽ നിസ്കരിക്കാൻ എന്തോ പോയി. പോയതിന് ശേഷം നമ്മളിൻ്റെ രണ്ടാമത്തെ റൗണ്ട് അവരെന്തൊക്കെയാണ് പറഞ്ഞത്? എന്തുകൊണ്ടെന്നെ മട്ടൻ ബിരിയാണി ഇല്ല, പക്ഷേ മട്ടൻ കറിയാണ്.
ഏതാ? അല്ല, മട്ടൻ ബിരിയാണി അല്ല, പത്തിരി ഉണ്ട്, മട്ടനുണ്ട്, പിന്നെ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
കഴിച്ചിട്ടേ പോകും നമ്മൾ. ഞാൻ വിറ്റത് അഞ്ച് രൂപയ്ക്ക് ഗംഗയുടെ ഫോണ്. ഇവിടെ വിളിച്ചാൽ ഫോൺ എടുക്കാത്തവർക്ക് എന്തിനാണ് ഈ ഫോണ്? നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം, നല്ല പ്രൈസിന് ഞാൻ കൊടുക്കുന്നതാണ്. ഇവിടെ നിന്നെ വിളിച്ചാൽ എടുക്കൂ.
നീ ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടെന്ന് വെച്ചിട്ട് narayankutty അഞ്ച് ചളിയെന്ന് ഒന്ന് ഒരു ചളിയിൽ ഒതുക്കണേന്ന്
ഇല്ല, നീ എന്തിനാ ആ ഫോൺ വെച്ചിരിക്കുന്നത്?
ഞാൻ മറന്നു പോയടാ തരാൻ.
എന്ത് തരാ?
അല്ല, സൈലന്റ് അല്ലേ അത്? ഞാൻ ഈ മറ്റേ എന്തോന്ന് ആ, സമാധാനത്തിന്റെ അത്യുന്നതങ്ങളിലെത്തുമ്പോൾ ഞാൻ ഫോൺ സൈലന്റ് ആക്കിയിട്ട് എവിടെയെങ്കിലും പോയി ഇരിക്കുന്നതാണ്.
അല്ല, നിന്നെ എന്തെങ്കിലും കാര്യത്തിൽ വിളിക്കുമ്പോൾ എടുക്കൂല. ആ എന്തൊരു അന്നാ നിനക്കൊരു
കുട്ടി ഇത് പറഞ്ഞിട്ടില്ലേ കുട്ടി?
നിനക്ക് സമാധാനം വേണമെന്നാ?
ഓ, ആരും വിളിക്കരുത്.
നിനക്ക് എന്തൊരു സമാധാനത്തിന് കുറവ്? സ്വന്തമായിട്ട് വീട് വെച്ച് അച്ഛ അമ്മേനെയും പെങ്ങളെ അതിനകത്ത് കയറി കഴിഞ്ഞ് ബാംഗ്ലൂർ പോയി ട്രിപ്പ് അടിച്ചിട്ട് വന്ന് നിനക്കിതൊക്കെ പോരെ സമാധാനം?
ഉം. പിന്നെ ഇത് കഴിയുമ്പോ സമാനക്കേടാണ്.
ഇനി എന്താണ് നിനക്ക് സമാധാനം? നിനക്കൊരു ഇനി ഇനി നിനക്കൊരു പെണ്ണ് കെട്ടണം, ചേ പെണ്ണ് കെട്ടണം, ചെറുക്കൻ കെട്ടണം.
ബൈ. ആ കാര്യം മാത്രം.
ബൈ ബൈ ബൈ, ആ കാര്യം മാത്രം പറയുന്നത്. ഞാനേ ഇവിടെ ഇങ്ങനെ ചുറ്റിത്തിരി നടക്കുക. ഞാൻ ഒരാൾ ഭയങ്കര ഫേസ് ഭയങ്കര ഫെമിലിയർ ഒരാളുമായിട്ട് ഭയങ്കര സമയം ഭയങ്കര സമയം. ഞാൻ വന്നപ്പോൾ ആ ആൾ അനിയനല്ലേ എന്ന് ചോദിക്കാൻ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, പക്ഷേ ആ ആളുടെ അനിയൻ വേറെയാണ്. നിങ്ങൾക്ക് ഈ മുഖം കണ്ടിട്ട് ആരെ കൂട്ട് തോന്നുന്നത്? നമ്മുടെ ലൂക്കാച്ചൻ്റെ അതേ സെയിം കട്ടല്ലടാ.
ചെറുതായിട്ടുണ്ട്.
ഉണ്ടുണ്ട്, അത് സൈഡ് തിരിയാതെ ലൂക്കാച്ചിൻ്റെ അനിയെന്നേ പറയുന്നത്, ലൂക്കാച്ചിൻ്റെ അനിയാന്നേ പറയത്തുള്ളൂ.
ശരി, ആളെ എനിക്കൊന്ന് കാണിച്ചു തരാമോ?
ലൂക്കാച്ചൻ അറിയൂലേ നിനക്ക്?
ലൂക്കാച്ചിനെ അറിയാം, ലൂക്കാച്ചിനെ അനിയനെ അറിയത്തില്ല.
ആ അവൻ മെയിൻ, അവൻ അവനേക്കാൾ വലിയതാണ്
ആ ആ
പണ്ട് ഞാൻ അമ്മയോ പണ്ട് ഞാൻ അമ്മയോട് ചോദിച്ചു, എൻ്റെ ചേട്ടനെവിടെ ചേട്ടൻ.
ലൂക്കാച്ചൻ. ലൂക്കാച്ചൻ അനിയൻ മെയിൻ. അവൻ കണ്ടന്റ് ക്രിയേറ്ററൊക്കെ, അവൻ്റെ നൈസ് സാധനങ്ങളൊക്കെ പഠിച്ചു വിടുന്ന ആളാണ്.
ആ ആ ആ ആ
അവൻ്റെ ക്രിപ്റ്റോയില എന്താ ഭയങ്കര ഭയങ്കര സെറ്റപ്പാണ്. വൻ നമ്മളെ നമ്മളേക്കാൾ വലിയ ആളാണ് അവൻ.
ഓ, അങ്ങനെ ട്രേഡിംഗും ഉണ്ട്. ആ
ആ ചേട്ടനെ ചേട്ടൻ ചിലപ്പോൾ അവസാനം വേണ്ടി ഒരു പത്ത് രൂപ ഇരുപത് ചോദിച്ച് എന്നെ റെസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇവന് ഇതേ സൈഡ് പണ്ട് ലൂക്കാച്ചൻ ഇതേപോലത്തെ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു, ഇതേ ഒരു ലുക്കായിരുന്നു, ഒരു ബ്ലാക്ക് ഷർട്ടും ഉണ്ടായിരുന്നു, ഇതേ സെയിം ഒരു കണ്ണാടി അവനുണ്ടായിരുന്നു, വട്ടത്തിലെ കണ്ണാടി. നിങ്ങൾക്ക് സാമ്യം തോന്നിയില്ലേ? പണ്ടത്തെ എൻ്റെ ബ്ലോഗ് എടുത്ത് നോക്കിയാൽ ലൂക്കാച്ചൻ ഇതുപോലത്തെ ഒരു വട്ടത്തെ കണ്ണാടി ഉണ്ട്, അത് വെച്ചിട്ട് നടക്കണം. ആ പള്ളിയിൽ നിന്ന് വരട്ടെ, പള്ളിയിൽ നിന്ന് വരട്ടെ, അവനൊക്കെ ഒന്നോട് ചോദിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. സത്യമാണ്, ഞാൻ അതാണ് എനിക്ക് ആദ്യം വന്ന് ചോദിച്ചത്, ലൂക്കാച്ചൻ്റെ അനിയനല്ലേ ഞാൻ ചോദിച്ചു. നിതിൻ പിന്നെ വണ്ടി കിട്ടിയായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ തന്നെ
ഭയങ്കര ഫീലല്ലേ, വാങ്ങിച്ചതിൻ്റെ ഒരു സന്തോഷം വേറെ കണ്ടപ്പോൾ.
ഭയങ്കര ഫീലല്ലേ? ഓ ആ നീ നിൽക്ക്, ആനന്ദ് ഇതിൻ്റെ സ്വന്തം വണ്ടി.
മാനിഫെസ്റ്റിങ് മാനിഫെസ്റ്റിങ് റെക്കോർഡ് ചെയ്ത് വെച്ചു. എൻ്റെ ബ്ലോഗ് ഞാൻ ഫ്യൂച്ചറിൽ കാണിക്കും.
ഓക്കെ, റെക്കോർഡ് വെച്ചിട്ടുണ്ടാ ഇതിൻ്റെ വണ്ടി, നിതിൻ വാങ്ങിച്ച വണ്ടി. ഒരു നാൾ ഒരു നാൾ thank യൂടാ.
അങ്ങനെ രണ്ടാമത്തെ സെക്ഷൻ ഫുഡ് കഴിക്കാറായിട്ടുണ്ട്. നേരത്തെ നമ്മുടെ കൂടെ ഇരിക്കാതെ ലൂക്കാസിനൊക്കെ ഇപ്പൊ നമ്മുടെ കൂടെ.
എന്നെ മച്ചാൻ പിടിച്ച് ഇവിടെ ഇരുത്തിയില്ല.
ഓ ഏ അതെന്താ മച്ചാൻ നിന്റെ കൂടെ?
ഞാൻ പറഞ്ഞത് അല്ല,
മച്ചാന് ബാനു ഉണ്ട് കേട്ടോ.
ഭാനുത
ആ പിന്നെ ആസ് ഓൾവേസ് തെക്കമ്പുള്ളൂസിന്റെ സ്വന്തം ഘടകമായ കിരൺ മുരളീധരൻ റോഡ്.
ഇരിക്കാൻ ഇരിക്കാൻ പറഞ്ഞു ഇരുന്നു. ഇവൻ ലോട്ടറിയുടെ വീഡിയോ ചെയ്ത് ലോട്ടറിയുടെ വീഡിയോ ചെയ്തത് ഇങ്ങനെയായി.
അതെന്തോ. ഓ ഓടെ ഓ നിങ്ങൾ ഇങ്ങനെ പിന്നെ മറ്റേ സെറ്റപ്പാണല്ലോ ആൾക്കാരൊക്കെ വേറെ റേഞ്ച് ആൾക്കാരൊക്കെ വിളിക്കൂ രാത്രി രാത്രി. ഏ
അടുത്ത ഹുക്ക്, അടുത്ത ഹുക്ക്. ഇതെന്തിനിത് ഇങ്ങനെ ആക്കി കൊണ്ടിരിക്കുന്ന ആന്റി കൊണ്ടുവിട്ടിട്ട്.
ഓ തവി മാത്രം. എന്താ നിനക്ക് നോക്കിന്റെ ദിവസമല്ല, തവി മാത്രം, ചോറില്ലത്.
അതാണ്. Thank you, thank you.
അതെന്താ?
Plate എടുത്തു വേടാ.
എടാ മട്ടൻ കറി എടുത്തോ.
അയ്യോ ഞാൻ പാത്രം തിരിച്ചേക്കാതെ കുളമ്പത്
കാണിരി.
വിളമ്പുന്നതിന്.
മട്ടൻ
എല്ലാരും വീട്ടിട്ടാണ് നീ.
തെക്കമ്മല്ലോ ജിമ്മൊക്കെ എങ്ങനെ പോകുന്നു?
ജിമ്മൊക്കെ നന്നായിട്ട് പോണ്ട, ഇഷ്ടം പോലെ ആൾക്കാർ
ആരെങ്കിലും വരുന്നുണ്ടോ? ഓ യുവന്മാരെ വരുന്നുണ്ടോ?
ഞാനാണ് സ്ഥിരം വേട്ട മൃഗം.
ഇവിടെ ഇല്ല, കാരണം അവയുണ്ട്.
ഇവരെ ഡയറ്റൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യണ്ടോ?
ഞാനുണ്ടോ?
കറക്റ്റ് നോക്ക്, ഡയറ്റ് ഒക്കെ അവന്റെ മേശപ്പുറത്ത്. അതാണ് അവന്റെ ഡയറ്റ്, ബിരിയാണി.
ചോറ്
നാളെ ഞാനൊന്ന് നാളെ ഞാനൊന്ന് ഉരുകി ഇറക്കണം.
ബൾക്കിങ്.
അങ്ങോട്ട് വാ.
ആശാന്റെ മുമ്പിൽ നിന്നാണോ ഡയറ്റ് തെറ്റിക്കണത്?
ഏ ആയി, ഡയറ്റ് ആയില്ലടാ.
ഞാൻ നിന്നിട്ട് എന്നാലും
ഡയറ്റ് ആയത്.
ഇന്നെന്തെങ്കിലും ഒരു സമയമുണ്ടേ.
ഞാൻ കാണുന്നുണ്ടല്ലോ എന്തൊക്കെയാണ് തിന്നണെന്നുള്ളത്. ഇതെല്ലാം നാളെ ഇറക്കിട്ടെ ഞാൻ വിടുള്ളൂ.
ഓ
കഴി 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 കഴി.
മട്ടൻ കറി കൊറേ എടുത്ത് വീത്തനെ കേട്ടാ.
ഓ അത് പറഞ്ഞപ്പോഴത്തേക്ക്
മട്ടൻ മാത്രമേ കഴിക്കുന്നുള്ളൂ.
സോയാബീനാ, സോയാബീനാ, സോയാബീനാണ്.
കോഴി ബിരിയാണിയാണ്. സോയാബീനാ.
പിന്നെ
മട്ടൻ തായിരിക്കണം.
നമ്മളാദ്യം വീത്തിയടാ, പിന്നെ നമ്മൾ മാത്രം എന്തിന്?
അല്ല, ഇത് ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല.
ചിക്കൻ.
പോട്ടണം നിനക്ക് ഇന്നെല്ലാം പ്ലിങ്ങ
ദാണ്ട എവനാ ബാസിട്ട
പ്ലിങ്ങി
ആ,
രണ്ട് പീസ് മട്ടൻ.
ഞാൻ ഞാൻ നേരത്തെ പറ്റിക്കപ്പെട്ടു.
പ്ലിങ്ങി പ്ലിങ്ങി എല്ലാരും പ്ലിങ്ങി. ഞാൻ മാത്രം പ്ലിങ്ങിയില്ല. Because എല്ലാരും പ്ലിങ്ങി കഴിഞ്ഞാൽ ഞാൻ പ്ലിങ്ങാ നിന്ന്.
അതിൽ കഷ്ണമില്ല,
കാരണം അവന് കറിയില്ല, ഇത് പ്ലങ്ക ഇല്ല.
അതിന് പുളിങ്ങ അതിന് പുളിങ്ങിയാലും അറിയാ.
കറിയില്ല, പാത്രം മാത്രമേ
ഇല്ല.
ഉള്ള എവിടെ ഷീഫിനെ എവിടെ? എനിക്ക് മട്ടണിലേക്ക് കൂടെ കൊല നടക്ക്. മട്ടന്റെ പേര് അടി നടന്നു. അടുത്ത ന്യൂസ് തിരുവനന്തപുരത്ത് മട്ടന്റെ പേരിൽ അടി.
അടിക്കോട് അടിക്കോട്.
കൊലപാതകം.
മട്ടന്റെ പേര് കിടന്നടാ.
കാരല്ല, ഇപ്പൊ കഴിച്ചാ വിശപ്പില്ലാണ്ട് പോവാം.
അതുകൊണ്ട് ഫ്രൂട്ട് വായിക്കണം, ഫ്രൂട്ട് വായിക്കണം, ഒന്നുകൂടെ വായിക്കാമോ?
ആ വായിച്ചോളൂ.
എന്നാ വായിച്ചോട്.
അല്ല അവനെ കൃത്യമായിട്ട് അറിയാലോ.
നോക്കടാ, താങ്കളുടെ പേസിൽ ഉപ്പുണ്ടോ?
അതാ അറിയാ, കൃത്യമായിട്ട് അറിയാവേ.
കഴി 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 കഴിക്കാൻ പറ്റൂടാ.
അല്ല എല്ലാരും പറയും ഷിഫിനെ വേണം കല്യാണം കഴിപ്പിക്കാന്ന് പറയും. പക്ഷെ ഏറ്റവും കൂടുതൽ ആദ്യം കെട്ടേണ്ടത് ഇവനാണ്.
എവനാണ്
അല്ല, എനിക്ക് പ്രായമുണ്ട് ഇതിന്.
ആ നിനക്ക് പ്രായമായ എന്റെ പലതും കാണുന്നുണ്ട് പലയിടത്ത്. എന്താ ഈ കഴുത്തൊരു പാട്?
ആരെ പിടിച്ചത്?
അത് ഉണ്ണി ഉണ്ണി ഉണ്ണി
പാമ്പ് കൊത്തിയത്?
ഉണ്ണിമോളാ.
ഉണ്ണിമോള്. ആ പേര് കിട്ടി, പേര് കിട്ടി, പേര് കിട്ടി, ഉണ്ണിമോൾ.
ഇല്ലെങ്കിൽ എപ്പ എന്നെ കണ്ടാലും ഇതേ പറയുള്ളൂ. ഒന്നെങ്കിൽ ജിബിനെ കെട്ടിക്കണം അല്ലെങ്കിൽ എന്നെ കെട്ടിക്കണം.
ആടാ എടാ ഞാനാ പെട്ട്, ഇനി നിങ്ങളങ്ങനെ നടക്കണം എനിക്ക് സഹിക്കുവാ അല്ലേ?
വ്ളോഗിലൊന്നായിരുന്നു.
അച്ഛൻ അങ്ങനെയല്ലേ?
പിന്നെ ഉറപ്പായിട്ടും ഞാൻ ഇതിന്റെ ഇട ഒരുത്ത അങ്ങനെ ഇരിക്കണ്ട.
ആ കൂട്ടത്തിൽ രക്ഷപ്പെട്ട് പോകണ്ട വിഷ്ണു.
നീ മാത്രമേ ഉള്ളൂ, നീ മാത്രമേ ഉള്ളൂ.
ആ അവനോട് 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 നിതിനോട് നിനക്ക് നിതിനെ കെട്ടിക്കണ്ടല്ലേ?
എടാ അവൻ പാവം പയ്യനടേ. ഇല്ലില്ല നിന്നെ കെട്ടിക്കണ്ട, നീ കെട്ടണം.
നീ കഴി, എല്ലാരും പോവും.
അവനെ കെട്ടിച്ച് ആ പെണ്ണ് പെടും.
ഓ അപ്പം മച്ചാൻ വിളിക്കും അല്ലെങ്കിൽ കിടിലോസ് വിളിക്കുമ്പോ ഫസ്റ്റ് നൈറ്റ് എന്നെ കൂട്ടത്തിൽ പോവും അല്ലേടാ?
എടാ, എന്തിട്ടാ എന്റെ പേരും കൂടെ വലിച്ചു.
ഇതാ കട്ട് ചെയ്തിടാ കേട്ടോ.
എന്തിന് ഇതൊന്നും കട്ട് ചെയ്യല്ല. നല്ലപോലെ നല്ല എക്സ്പേർട്ടാണല്ലോ.
ഇവിടെ നമ്മളിപ്പോ കഴിച്ചു തീരും. നീ
ആ അല്ല ചിക്കൻ കാലൊക്കെ നല്ല ഉറിഞ്ചി എടുക്കണം, നല്ല എക്സ്പേർട്ടാ. നല്ല
ഇവൻ കാലുറിഞ്ചാൻ കാലിലാണ്.
ഇഫ്താർ വിരുന്നിനാണെന്നാ
അത്ര പിള്ള. ഇത് ഇഫ്താർ വരുന്നേരം ഇത്
അവിടെ വന്ന് ഇരുന്നും പോയി.
ഇവിടെ ഇരിക്കാം, നമുക്ക് സമാധാനം ഉണ്ടെന്ന്.
ഇപ്പൊ എവിടെ ഇരി ഇവിടെ ഇരി പറഞ്ഞ ഇതിനാണ്.
ഇത് ഇഫ്താർ വരുന്നല്ല, ഇത് ഊക്കൽ വിരുന്നാണ്.
നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ വിഷ്ണുവിനെ കൂടെ പിടിച്ചെടുത്തു.
എനിക്ക് രണ്ട് ബീഫ് മതി, ഞാൻ പോണെന്ന്.
സെക്കൻഡ്.
നീ ഓഫ് ചെയ്തോ.
ഇല്ല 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 ഓ ഇല്ല.
ഏ മോനെ കളിച്ചു.
ഓ
കുറെ നാളുകൊണ്ട്
അത് സെയിം.
അത് അച്ചാറ് അവിടുന്ന് കൈ മാറ്റിയിരുന്നെങ്കിൽ.
വിളിക്കുന്നത് നീ, അതുകൊണ്ട് മനഃപൂർവ്വം.
നല്ല അടിയമ്മ കേട്ടോ.
കഴിച്ചോടാ.
അയ്യോ കഴിക്കണേ.
റൈസും കൊടുത്താ റൈസും.
ചോറ് ആ ചോറൊന്നുമില്ല, എല്ലാം ഞാൻ കഴിച്ചിട്ടൊക്കെ വരാം. Okay bye bye bye. കഴിച്ചൊക്കെ ഇറങ്ങി സെറ്റായിരുന്നു. നല്ല കിടിലം ഫുഡായിരുന്നു. കിടിലം ഫുഡിനേക്കാൾ കൂടുതൽ നമ്മൾ ലൂക്കാച്ചിന് ഊക്കലായിരുന്നു മെയിൻ. പിന്നെ ഇവനുണ്ടായിരുന്നു നിനക്ക്. അപ്പൊ തെക്കമ്മല്ലൂസ് പോയാണ്. ടാറ്റാ ടാറ്റാ ടാറ്റാ. നീ ഇവിടെ തന്നെയല്ലേ?
ഞാൻ പോരല്ലേ, ഞാൻ ഇവിടെ.
ഇവിടെ തന്നെയാണല്ലോ. ഏ ലൂക്കയുടെ മറ്റൊരു ഭാര്യയാണല്ലോ
മോനെ മോനെ അത് വേണ്ട മോനെ.
ആ
മിസ്റ്റർ ലൂക്കാച്ച്. ലുലു സെറ്റായിരുന്നു.
യെസ് ഷിഫിൻ.
Lulu R J Shifin.
ആ
Okay അങ്ങനെ ഇങ്ങനെ കയറി. ഇവിടെ നീ ലുലു എന്നല്ലേ അറിയപ്പെടണ. സെറ്റാ മച്ചാനെ ടാറ്റാ.
അവൻ അതെല്ലാം വിറ്റ് പൈസ ഉണ്ടാക്കണം, അത് അറിയാവോ?
വേറെ അവൻ്റെ വീഡിയോ ആ അത് എടാ എടാ ഇട്ടിരിക്കും.
ഈ വീഡിയോയിൽ അവൻ നൂറ് ഡോളർ ഉണ്ടാക്കും.
Hi eat and T V M. Hi hello. ആ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് എങ്ങനെയാണ്? ഫുഡിനെ പറ്റി രണ്ടു രൂപ. മട്ടൻ മട്ടൻ കറിക്ക് ഇവിടെ ഇടിയായിരുന്നടാ. Mutton
അല്ലല്ല, mutton mutton കറിക്ക് ഒരു കോമഡി ഉണ്ട്.
Anyway thank you so much എല്ലാവർക്കും.
മട്ടൺ എന്ന് പറഞ്ഞ ചിക്കൻ ചിക്കനാണ് അവൻ തിന്നത്.
ഞാനല്ല ഞാനല്ലേ അവനല്ലേ. എടാ നീ എന്ത് ഫുഡിയാടാ, എന്ത് ഫുഡിയാടാ നീ?
മട്ടൺ ഫ്രൈടാ.
ചിക്കൻ
എടാ എനിവേ എല്ലാവർക്കും വന്നതിൽ സന്തോഷം.
നീയും നീയും
ബ്ലോഗടാ, വന്നതിൽ സന്തോഷം, വന്നതിൽ സന്തോഷം.
എടാ വ്ളോഗ് വ്ളോഗുകാർ വന്നേ.
Thank you. വിളിച്ച ഉടനെ വന്നു. എന്ത് വല്ലതും പറയണ്ടോ?
ഞാൻ അവിടെ ട്രെയിൻ അല്ലടാ, ഇവൻ ചിക്കൻ കറി ചിക്കൻ കറിയാന്ന് പറഞ്ഞു മുട്ടക്ക്.
അളിയൻ എറണാകുളത്ത് നിന്ന് വന്നു. Thank you so much ഡാ.
പിന്നെ നീ വിളിച്ചാ വരാണ്ടിരിക്കാൻ പറ്റുമോ?
ആ thank you.
Flight chart ചെയ്ത് ഞാൻ വരും.
ട്രെയിനിലാണ് വന്നതേ ഉള്ളൂ, ലോക്കലില്.
ട്രെയിനാ വന്ന് ലോക്കല്ല സ്ലീപ്പർ.
ട്രെയിനിൽ ലോക്കൽ എടുത്ത് നിന്നിട്ട് ചാർട്ട് ചെയ്തിട്ട്
എന്താടാ?
എടാ സ്ലീപ്പറടാ.
ട്രെയിനിൽ ലോക്കൽ വരെ വന്നിട്ട് ചാർട്ട് ചെയ്ത് തന്നു.
എടാ പറയുമ്പോ ഒരു പഞ്ച് ഡയലോഗ് വേണ്ടേ? എടാ നീ നിന്നെ കൂട്ട് മറ്റേ ഫുഡ് ചെയ്യാന്ന് പറയുന്നത് മട്ടൻ കറിയാന്ന് പറഞ്ഞ് ചിക്കൻ കറി എടുത്ത് കഴിച്ചിട്ട് വന്നില്ലേ?
എനിക്ക് പറ്റി എനിക്ക് പറ്റി
ആ ഉവ്വേ എന്ത് ടേസ്റ്റ് ഉണ്ട്.
എന്തൊരു ടേസ്റ്റ് ഒന്ന്.
എടാ ഈ എവിടുത്തെ ഫുഡിയാടാ?
എടാ നിങ്ങൾ പറഞ്ഞു പറ്റിച്ചത് എനിക്ക് വായിലെച്ച എനിക്ക് മനസ്സിലായി.
എവിടുത്തെ ഫുഡിയാ? എവിടുത്തെ ഫുഡ്?
അപ്പൊ നിങ്ങളുടെ വീഡിയോ
എടാ ഉവ്വ വായി വെച്ചപ്പോ എന്ത് മനസ്സിലായെന്ന്?
ഒന്നും പറയാൻ സമ്മതിച്ചില്ല.
ഞാൻ പോണു പോണു.
അയ്യേ പിണങ്ങി പോണ്, അയ്യേ പിണങ്ങി പോണ്. അങ്ങനെ മച്ചാൻ പോയി. കിടിലം പരിപാടിയായിരുന്നു അല്ലേ തക്കമനൂസ്? നമ്മുടെ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വരാൻ പറ്റില്ല, പെട്ടെന്ന് വിളിച്ച് പറഞ്ഞാൽ എനിക്ക് വരാൻ പറ്റില്ല.
കുട്ടി
ഇപ്രാവശ്യം വന്ന് അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, നല്ലൊരു കുറവുണ്ടായിരുന്നല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം നിന്റെ ഒരു കുറവുണ്ടായിരുന്നു.
ഇപ്രാവശ്യം ഞാൻ വന്ന് തകർത്തു. ഓ വിയർത്ത് കുളിച്ച് ഫുഡ് കഴിച്ചു, പൊളിയായിരുന്നു ഇപ്രാവശ്യം.
ഒരു രക്ഷയില്ലായിരുന്നു പ്രാവശ്യം. എല്ലാ പ്രാവശ്യത്തെക്കാളും പൊളിയായിരുന്നു ഇപ്രാവശ്യം.
വൈബായിരുന്നു, വൈബ്.
അവിടെ മറ്റേ
ഇനി മുതലാളിയുടെ കല്യാണം, അതാണ് ഇവിടെ മെയിൻ ചർച്ചാ വിഷയം. മാഹി മച്ചാൻ്റെ അതെന്തരാവോ എന്തോ. ശിവനെ ആ അപ്പം ശരിയെന്നാ ടാറ്റ.
ടാറ്റ.
നാളെ ഞാൻ അങ്ങോട്ടല്ലേ വന്നത്, ആലപ്പുഴയ്ക്ക് വരുന്നത് നാളെ ഞാനോട്ടാ.
ആലപ്പുഴ വരാം.
ഉമ്മ അവ പോയിട്ടാ. അടുത്ത പെരുന്നാളിൽ സെറ്റാണ്, എല്ലാം സെറ്റാണ്, സെറ്റാണ്.
ഇറങ്ങി.
ഡേയ് ഓക്കെ, എല്ലാം പറഞ്ഞോളെ. വീഡിയോ ടാറ്റ. ചുമ്മാ Vishnu tata, Gangu tata, tata bye bye. അഞ്ചിന് ബൈ the bye. നമ്മൾ ഇറങ്ങുകയാണ്. ഇനി ഞാൻ നേരെ ഓഫീസിൽ പോകും. ഓഫീസിൽ പോയിട്ട് നമ്മൾ ഒരു മണിക്കുള്ള സ്ഥിരം ട്രെയിനിൽ പോകാനുള്ള പ്ലാനാണ്. പോണതിനെ
Let's go.
നിനക്ക് ഉറക്കം വരുന്നുണ്ടല്ലേ, കിറങ്ങിയിരിക്കുക.
ഏയ്,
അതെ നമ്മൾ നേരെ പോട്ടെ. എങ്ങനെയുണ്ടെന്ന് ഇഷ്ടപ്പെട്ടിരുന്ന ഫുഡൊക്കെ നല്ല കിട്ടിയ ഫുഡായിരുന്നില്ലടാ. മട്ടൺ അതേ പറയുമ്പോൾ ചിക്കൻ എടുത്ത് കോരി കോരിട്ടോണ്ടിരിക്കരുത്. കാരണം ലൂക്ക് ലൂക്കാച്ച ലൂക്കാച്ചിനെ ടൂക്കി കൊല്ലിയായിരുന്നില്ലാണ് കൂടെ.
ആ സെയിം ടൈപ്പ് ഗ്രേവി ആയിരുന്നു, അറിഞ്ഞില്ല. എടുത്തങ്ങ് ഇട്ട് കൊടുത്തു.
നീ എന്ത് ഫുഡ് ബ്ലോഗറാന്ന് പറഞ്ഞുകൊണ്ട്
അവ ഉള്ളതുകൊണ്ട് എല്ലാവരും അവനെടുത്ത് ചെണ്ടാക്കി ഉപയോഗിച്ച്.
ഇന്നത്തെ ഇന്നത്തെ ദിവസം ലൂക്കാച്ചൻ്റെ ഊക്കായിരുന്നു. അപ്പം ഞാനെന്തായാലും ഓഫീസിലേക്ക് പോട്ടെ. ഓക്കെ സെറ്റാണ് ഗൈസ്. അങ്ങനെ പരിപാടി എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ തിരിച്ച് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് പോണ ട്രെയിൻ കിടപ്പുണ്ട്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എടുക്കും. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ഇഫ്താർ പാർട്ടിയായിരുന്നു. അത് കണ്ടക്ട് ചെയ്ത് തന്ന ഷിഫിന് ഒരുപാട് ഒരുപാട് thanks. സെറ്റായിരുന്നു, അടിപൊളി വൈബായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം. തുമ്മലായിട്ടുണ്ട്, എന്ത് വരുവാന്നറിയാം. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കും. വണക്കം, ബൈ ബൈ.